മോൾ ഓടിക്കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കാണിച്ചു. ഒരു അത്ഭുതം നടന്നു. ശരിക്കും അത്ഭുതം തന്നെയായിരുന്നു. മ മകൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ലാലേട്ടൻ ഫോളോ ചെയ്യുന്നു. സത്യത്തിൽ ആ ഒരു കോരിത്തെരിപ്പ്, ആ ഒരു ആവേശം എനിക്ക് ഇപ്പോഴും പോയിട്ടില്ലെന്നുള്ള സത്യം.
മോഹൻലാലായിട്ട് എന്താണ് ബന്ധം? ഒരുമിച്ച് പഠിച്ചാണോ അതോ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്ന് പറയാത്തല്ലേ ആൾക്കാരുടെ അടുത്ത്? ഉം, അങ്ങനെയല്ലേ?
വലിയ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ ലാലേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഏ ആ സ്ഥാനത്ത് ഈ എളിയവനായ എന്നെ അദ്ദേഹം ഫോളോ ചെയ്ത ചെയ്യാൻ കാണിച്ച ആ മനസ്സ് ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്. ലാലേട്ടാ പ്ലീസ് ഞങ്ങളെ കൂടെ ഒന്ന് ഒരു കാണാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും വന്ന് കാണും അദ്ദേഹത്തിന് എന്നൊരാഗ്രഹമുണ്ട്.
മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരു അക്കൗണ്ട് തേടി വന്നതാട്ടോ. അദ്ദേഹം ഒരു ഇരുപത്താറ് പേരെയൊക്കെ ഫോളോ ചെയ്യുന്നുള്ളൂ. അതും ഫിലിം റിലേറ്റഡ് ആൾക്കാരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു അക്കൗണ്ട് ഇച്ചിരി വ്യത്യസ്തമാണ്. നസീർ വില്ലേജ് സ്പൈസസ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മോഹൻലാലായിട്ട് എന്താണ് ബന്ധം? ഒരുമിച്ച് പഠിച്ചാണോ അതോ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം എന്ന് പറയാത്തല്ലേ ആൾക്കാരുടെ അടുത്ത്? ഉം, അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും സാ മോഹൻലാലുമായിട്ട് പഠിച്ചോന്ന് ചോദിച്ചാൽ എങ്ങനെ പഠിക്കാനാണ്? അദ്ദേഹം അവിടെ കിടക്കുന്നത് പായിപ്പാടെന്ന് പറഞ്ഞ ഈ ഗ്രാമത്തിൽ കിടക്കുന്നത്, ഞാനവിടെ കിടക്കുന്നത്.
ഞാനോ? ആ
അപ്പം വില്ലേജ് സ്പേസ് എന്ന ഫുഡ് ചാനൽ ചെയ്യാനും കാര്യം കൊറോണ കാലത്തൊക്കെ ആ ഒരു വർക്കും ഒക്കെ ഇല്ലാതിരുന്ന സമയത്ത് ഫുഡ് ചാനൽ എൻ്റെ മകൻ്റെ ഒരു ഐഡിയയ്ക്ക് വന്നതാണ്.
ഉം, ഉം, ഉം,
അത് സാധാരണപ്പെട്ടവർ സാധാരണപ്പെട്ടവനായിട്ടുള്ള ഒരു തുടക്കവും ആ രീതിയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ.
ഉം, ഉം.
ഒരു പക്ഷേ അദ്ദേഹം എൻ്റെ ആ ഒരു സാധാരണപ്പെട്ടവൻ്റെ ആ രീതിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും എന്ന് തോന്നുന്നു.
തോന്നുന്നു. ഇതുവരെയായിട്ട് അങ്ങനെ മെസ്സേജോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അയച്ചിട്ടുണ്ടോ?
അയച്ചിട്ടുണ്ട്, പിന്നെ അയക്കാതിരിക്കുമോ?
ആ, പറ പറ വിശേഷം പറ.
അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്.
ആ,
ഒന്ന് കാണാൻ അവസരം ഉണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബമായിട്ട് പോകാൻ റെഡിയായിട്ടിരിക്കുക, ഓരോ ഏസിന് വേണ്ടി കാത്തിരിക്കുക.
എന്നിട്ട് അപ്പൊ എന്താ മീൻസ് ശരിക്കും മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ വല്ലതും കിട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
ഇല്ല, റിപ്ലൈ കിട്ടിയില്ല. ഒരു പക്ഷേ ഇന്നലെ നാളെ അത് എനിക്ക് റിപ്ലൈ തരുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഉം, ഉം,
പിന്നെ വേറെ ആരുണ്ട്, അദ്ദേഹമൊക്കെ എത്രയോ തിരക്ക് പിടിച്ചൊരു മനുഷ്യനാണ്.
ഉം.
ഏഹ് ഒരു പക്ഷേ ആ തിരക്കിനിടയിൽ വിട്ടുപോകാതായിരിക്കും. ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്, ലാലേട്ടാ പ്ലീസ് ഞങ്ങളെ കൂടെ ഒന്ന് ഒരു കാണാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും വന്ന് കാണും അദ്ദേഹത്തിന് എന്നൊരാഗ്രഹമുണ്ട്.
എപ്പം മുതലേ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്?
ഇത് യാദൃശ്ചികമായിട്ട്, കാര്യം ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞ ഒരു പേജ് ഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എനിക്ക് അത്ര വശമുള്ള ഒരാളല്ല.
ആ ആ
ഇതെല്ലാം എൻ്റെ മക്കൾക്കാണ്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
ഓക്കെ, ശരി.
എനിക്കത്ര വശങ്ങളൊന്നും അറിയത്തില്ല. യൂട്യൂബിൽ ഫുഡ് ചെയ്യുന്നു, അത് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നോട്ട് കാണുന്നു എന്നൊക്കെ ഉള്ളൂ.
ഉം.
അപ്പോൾ യാദൃശ്ചികമായിട്ട് എൻ്റെ മകളാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഈ ഒരു പേജ് ഫോളോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത്.
ഉണ്ടാക്കിയത്. ഓക്കെ.
ആ അപ്പം യാദൃശ്ചികമായിട്ട് മോൾ ഓടിക്കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് കാണിച്ചു. ഒരു അത്ഭുതം നടന്നു. ശരിക്കും അത്ഭുതം തന്നെയായിരുന്നു. മ മകൾ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ലാലേട്ടൻ ഫോളോ ചെയ്യുന്നു. സത്യത്തിൽ ആ ഒരു കോരിത്തെരിപ്പ്, ആ ഒരു ആവേശം എനിക്ക് ഇപ്പോഴും പോയിട്ടില്ലെന്നുള്ള സത്യം.
ആ ഒരു ആവേശത്തിൽ തന്നെയാണ് ട്ടോ പറയണതൊക്കെ.
ഇപ്പോഴും തീർച്ചയായിട്ടും
ഭയങ്കര സന്തോഷാവില്ലേ? സാധാരണ ആ, അദ്ദേഹം ഫോളോ ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്തിരുപത്തി ആറ് അക്കൗണ്ടേ ഉള്ളൂ. ആ ഒരു അക്കൗണ്ടിൽ ഒരാളാണ് ഈ നിൽക്കുന്ന അക്കൗണ്ടിന്റെ മുതലാളി അല്ലേ?
അത് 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 തന്നെയാണ് ഞാൻ ആ ഒരു കോരത്തെ ആ കോരത്തെരപ്പ് എനിക്ക് മാറിയിട്ടുള്ളത് പറയാൻ കാര്യം.
ഉം.
കാര്യം വലിയ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ ലാലേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം അങ്ങോട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഏ ആ സ്ഥാനത്ത് ഈ എളിയവനായ എന്നെ അദ്ദേഹം ഫോളോ ചെയ്ത ചെയ്യാൻ കാണിച്ച ആ മനസ്സ്, അതുകൊണ്ടാണ് അദ്ദേഹം ആ ഫോളോ ചെയ്തതിൻ്റെ അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ വന്നും നമ്മളോട് ഇതെല്ലാം സംസാരിക്കുന്നതൊക്കെ.
ഉം. ഉം.
എല്ലാം സന്തോഷമുണ്ട് കേട്ടോ.
കുറേ മീഡിയാസിലൊക്കെ ഇങ്ങനെ വന്നപ്പോ ആളുകളൊക്കെ എന്താ പറഞ്ഞോണ്ടിരുന്നത്? ആളുകൾ ചോദിച്ചിട്ടില്ലേ ചെലപ്പോ വല്ല കൈ തട്ടിയെങ്ങാനും ഒക്കെ ചെയ്തതാണിക്കും അങ്ങനെയൊക്കെ.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഞാനും വിശ്വസിച്ചു, അങ്ങനെ വിശ്വസിച്ചു.
ചേട്ടൻ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ട്?
ഒരു പക്ഷേ ആൾക്കാർ പറഞ്ഞല്ലോ, ആ കാര്യം ഇത് കാണുന്ന ആൾക്കാരെല്ലാവരും ബുദ്ധിയുള്ളവരാണ്.
ഞാൻ പറഞ്ഞില്ലേ. ആ
അവർ പറഞ്ഞു ശരിയായി, ചിലപ്പോൾ അത് കൈ തട്ടി, പക്ഷേ അങ്ങനെ ആ അങ്ങനെ തന്നെ വിശ്വസിച്ചു.
ആ കൈ തട്ടി അങ്ങനെ ഫോളോ ഒന്നും വരില്ല. ആ അതല്ല.
പക്ഷേ അതല്ല സത്യം, അതല്ല സത്യം.
ഉം.
അദ്ദേഹം ഫോളോ ചെയ്തുകൊണ്ട് തന്നെയാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും വീഡിയോസ് ഒക്കെ വന്നിട്ടാണെന്നുണ്ടെങ്കിലും ഫോളോ മാറ്റേണ്ടതല്ലേ, അല്ലേ?
അതെ, ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ പ്രസൻറ്റ് ആ ഒരു ഇതുകൊണ്ട് തന്നെയാണ് ഇത്രയൊക്കെ ഒരു ഞങ്ങളുടെ ചാനലിൻ്റെ ഒരു ഒന്ന് വളരാനും ഒരുപാട് എന്നെ അറിയാനും ഞങ്ങളുടെ ചാനലിനെ അറിയാനും ഒക്കെ സഹായിച്ചത് തീർച്ചയായിട്ടും ആ ലാലേട്ടൻ്റെ കയ്യൊപ്പ.
ഉം. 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 ഇപ്പൊ ലാലേട്ടനാണെങ്കിൽ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആളാണ്. ചേട്ടനാണെങ്കിൽ ഫുഡ് റിലേറ്റഡ് വീഡിയോസ് ആണ് ചെയ്യുന്നതും. അപ്പൊ ലാലേട്ടൻ അങ്ങനെ ഉണ്ടാക്കിയതിൽ വെച്ച് ചേട്ടന്റെ എന്തെങ്കിലും റെസിപ്പീസോ കാര്യങ്ങളോ എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ടുണ്ടോ?
അത് അതിനെപ്പറ്റി എനിക്കത്ര കാര്യം ഒരുപാട് വീഡിയോകളോ ചെയ്തിട്ടുണ്ട്.
ആ.
അതിൻ്റെ അകത്ത് ഏതാണ് അദ്ദേഹം കണ്ടിഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇത് ഞാൻ താമസിക്കുന്ന ഒരു നാട്ടിൻപുറം.
ഉം. ഉം.
ഇവിടെ ഇപ്പോൾ ചെറിയ ചെറിയ പരിപാടികൾ ഇപ്പോൾ പത്ത് അമ്പത് പേർക്ക് അല്ലെ നൂറ് പേർക്ക് അല്ലെ ഇരുന്നൂറ് പേർക്കൊക്കെ ഒരു പ്രോഗ്രാം വരുമ്പോഴത്തേക്കും വലിയ വലിയ പാർട്ടികളെ വിളിച്ച് ചെയ്യിക്കുന്നതിന് പകരം ഞങ്ങളെ വിളിച്ച് ചെയ്യിക്കുന്നതിനാന്ന് വെച്ചാൽ ചിലവ് ചുരുക്കി ഭംഗിയായിട്ട് ടേസ്റ്റായിട്ട് ചെയ്തു കൊടുക്കാം എന്നുള്ള രീതി കൊണ്ടാണ് നമ്മളെയൊക്കെ വിളിക്കുന്നത്.
ഉം. ആ. ചെയ്തു. ഉം. ഉം.
അപ്പം നാട്ടുകാർക്കൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ടേസ്റ്റിൻ്റെ ഒരു മഹാരാജാവല്ലേ.
ഉം.
കാര്യം ഒരുപാട് ഫുഡുകൾ അദ്ദേഹം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരുപാട് സ്ഥലങ്ങളിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ.
ഉം. ഉം.
അപ്പം അദ്ദേഹം തിരഞ്ഞെടുത്ത് ഞാൻ ആ രീതിയിലുള്ള ഫുഡൊന്നും ചെയ്യുന്ന ആളല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം. അറിയാം.
നാട്ടിലെ രീതിയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ അതേ രീതിയിലുള്ള ചെറിയ ചെറിയ പാചകങ്ങളും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
പിന്നെ വേറെ ആരുണ്ട്, പല ആൾക്കാരുമായിട്ട് സംസാരിക്കാനുള്ള ഒരു ഒരു അത് ഒരു ത്രെട്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ല, അത് അതൊക്കെ നമ്മുടെ ഈ അനുഭവം കൊണ്ട് കിട്ടിയ കാര്യം.
ഉം. കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്.
ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് ഈ പാചകമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ജോലി തൊട്ട് ഇപ്പം വലിയതൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല, എന്നാൽ തെറ്റില്ലാത്ത രീതിയിൽ ആൾക്കാർക്ക് സ്വാ സ്വാദോട് കൂടി ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഉം. ഉം.
അത് പല ആൾക്കാരും നല്ലതേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം ഇതൊക്കെ കണ്ടിട്ടായിരിക്കും അദ്ദേഹം നമ്മളൊന്ന് ഫോളോ ചെയ്തതെന്ന് പറയുന്നത്.
ഫോളോ ചെയ്തത്. ലാലേട്ടന്റെ എന്തെങ്കിലും റെസിപ്പി ചേട്ടൻ എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ?
അത് പരീക്ഷിക്കാനെന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ഒരു രീതി അല്ല എൻ്റെ എൻ്റെ രീതി വേറെ, അദ്ദേഹം ചെയ്യുന്ന രീതി വേറെ.
രീതി വേറെയാണ്. ഉം. വേറെയാണ്.
ആ, അതുകൊണ്ടാണ് കാര്യം. ഒരു പക്ഷേ അദ്ദേഹം ചെയ്യുന്ന ആ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ഉണ്ട്.
ബുദ്ധിമുട്ടുണ്ടാവും. ഉം.
അത് അതിൻ്റെ അകത്തൊരു പ്രധാന ഘടകം തന്നെയാണ്.
ആ പക്ഷെ എല്ലാരും പറയണേക്കാം, ഒരുപാട് ആർട്ടിസ്റ്റൊക്കെ പറയണേക്കാം നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ് എന്നുള്ളത്.
ആ, ധാരാളം.
അല്ല, ഇപ്പൊ ചേട്ടൻ എങ്ങനെ ഈ ഒരു ചാനലൊക്കെ തുടങ്ങി ആ ഒരു സെറ്റാക്കി എടുത്തത് എങ്ങനെയാ? ഈ ഒരു ആ, എന്താ പറയാ, ഫുഡ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് വന്നത് എങ്ങനെയാ?
അത് യാ- യാ- യാദൃശ്യമായിട്ട് തന്നെ.
ആ.
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ പത്ത് മുപ്പത് വർഷമായിട്ട് ഈ ഫീൽഡിൽ വലിയ പ്രൊഫഷണലായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞ്, നമ്മുടെ നാട്ടിലുള്ള രീതിയിലുള്ള ഫുഡൊക്കെ ചെയ്ത്.
ഉം. ആ.
പക്ഷെ അതുകൊണ്ടൊന്നും കുടുംബം മുന്നോട്ട് പോകത്തില്ല.
ഉം.
ഉം. കാര്യം പിള്ളേർ പിള്ളേർ കുട്ടികളെ പഠിപ്പിക്കണം, വീട്ടിലെ പ്രശ്നങ്ങൾ, അങ്ങനെ സാധാരണപ്പെട്ടവർ ചിന്തിക്കുന്ന ആ രീതിയിലുള്ള ചിന്തയൊക്കെ എനിക്കുമുണ്ട്.
ഉം. ഉണ്ട്. ഉം.
അപ്പം ഈ കൊറോണയൊക്കെ ആയി പല രീതിയിലുള്ള പണി പണികളൊന്നുമില്ല, ആകപ്പാടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും.
ഉം. ഉം.
അ- അങ്ങനെ ഒരു അവസരം വന്നപ്പോൾ മ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകൻ തന്നെയാണ് പറഞ്ഞ്, അത്തി എന്നാണ് വിളിക്കുന്നത്.
ഉം. ഉം.
അത്തി കുറേ നാളായല്ലേ ഈ ഫുഡും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, നമുക്കൊരു യൂട്യൂബ് നോക്കിയാലോ, യൂട്യൂബിൻ്റെ അകത്ത് ഫുഡൊക്കെ നമുക്ക് റെഡിയാക്കിയിട്ടൊന്ന് ഇട്ട് നോക്കിയാലോ.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്തായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വശങ്ങൾ എനിക്കൊന്നാമത് അറിയത്തില്ല.
ഉം.
അത്തി സാധാരണ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്തു, അതാണ് ഒരു അതാണൊരു ബലം.
ഉം. ഞാൻ കൂടെ നിന്നേക്കാം. ഓക്കെ. ഉം.
അങ്ങനെ സാധാരണ ചെയ്യുന്ന പോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടു.
ഉം.
പക്ഷെ അതൊന്നും ആൾക്കാർ കണ്ടില്ല, തള്ളിക്കളഞ്ഞു.
ഉം.
പക്ഷേ ഒരവസരം നമുക്കുണ്ടല്ലോ.
ഉം.
ആ ആ ഒരു അവസരം വെച്ച് ഞാൻ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചക്ക, ചക്കപ്പുഴുക്ക് ചക്കപ്പുഴുക്കും മുളക് ചമ്മന്തി, ഈ ഒരു ലെവലിലാണ് നമ്മുടെ പാചകങ്ങളൊക്കെ, നാടൻ ഫുഡ്.
പിന്നെ ആ. ഓ. ആ. ഓക്കെ.
അത് അവിടെ ഒരു തുടക്കം എനിക്ക് കിട്ടി. ശരിക്കും ഒരു ലക്ഷം പേരോളം അടുത്ത് ആദ്യം കണ്ടു. അതൊരു ശരിക്കും നമ്മുടെ എൻട്രി എന്നൊക്കെ പറയുന്നത് ഒരു സംഭവം
ഉം. ഇങ്ങനെ കാലെടുത്ത് വെച്ചു.
അതാണ് സ്റ്റാർട്ടിങ്. ആ,
സ്റ്റാർട്ടിങ് അതാണ്. ഈ ലാലേട്ടൻ ആ, ആ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ തുടങ്ങിയത് പിന്നെ ചേട്ടൻ എന്തൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ വന്നിട്ടുണ്ട്?
ലൈഫിൽ എനിക്കങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും, അതും മഹാഭാഗ്യം.
എന്നാലും ആളുകളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങിയതൊക്കെ.
കാര്യം ആരോരും ശ്രദ്ധിക്കാതെ ഒരു മൂലക്കിരുന്ന എന്നെ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടൻ ഫോളോ ചെയ്തെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഒരു പത്ത് പേർ നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ അറിയുന്നത്, ഏ ഇന്ന് ഇങ്ങനൊരാളുണ്ടെന്നുള്ളത് എന്നെ അറിയാം.
ഉം. ഉം. ഉണ്ട്.
ഒരു പക്ഷേ ഈ യൂട്യൂബർ ആണെന്നുള്ളത് ഈ ഒരു സം ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്കാരെ അറിഞ്ഞത്, അറിഞ്ഞു തുടങ്ങി.
ഉം. ഉം. അറിഞ്ഞു തുടങ്ങിയത്. അതിൽ പിന്നെ ആളുകളൊക്കെ എങ്ങനെയായിരുന്നു റെസ്പോൺസ്? പിന്നെ ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ കൂടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുന്ന ലാലേട്ടൻ ഫോളോ ചെയ്യുന്ന അക്കൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, തീർച്ചയായിട്ടും. അത് അങ്ങനെ ഒരു ലാലേട്ടൻ ഫോളോ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ആ ലാലേട്ടൻ ഫോളോ ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു സംസാരം ഉണ്ടാവും.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. ആ. ആ, ഉണ്ടാവും.
ഏഹ് ഇയാൾ നിസ്സാരക്കാരൻ, നമ്മൾ ഉദ്ദേശിച്ച ആളല്ല, അവരെ പിന്നെ ഞാനിപ്പോഴാണ്, പക്ഷേ ആൾ നിസ്സാരക്കാരനല്ല എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ. ആ. പറയുന്ന കേട്ടിട്ടുണ്ട്. അത് ഞാൻ ഒളിച്ചു നിന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ.
സുഖമുണ്ട്. ഉം. അത് എൻജോയ് ചെയ്യുന്നുണ്ട് അല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും. കാര്യം ഇത്ര നാളായില്ലേ, ഇനിയെങ്കിലും ഞങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യട്ടെ.
ഉം. ഫാമിലിയൊക്കെ എന്ത് പറയുന്നു?
ഫാമിലിയൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു, വളരെ സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുന്നു, കുഴപ്പം അത് തീർച്ചയായിട്ടും.
ഉം. ഉം. ആ, ഇരിക്കുന്നു. ഈ ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷാണ് അല്ലേ അവർക്കൊക്കെ?
അത്
പിന്നെ ഏതൊക്കെ സെലിബ്രിറ്റീസ് ചേട്ടനെ ഫോളോ ചെയ്യുന്നുണ്ട്? ഒന്ന് ലിസ്റ്റ് പറഞ്ഞേ പെട്ടെന്ന്.
പിന്നെ ആരാ അർജുന അർജുൻ അശോകൻ പിന്നെ ലൈക്ക് ചെയ്തു.
ഉം. ഉം.
പിന്നെ വേറെ എനിക്കറിയത്തില്ല കുറച്ച് പേരുണ്ട്.
കുറച്ച് പേരുണ്ട്, ഞാനിതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ ലാലേട്ടൻ അറിയത്തില്ല, ശ്ര- ഓർക്കാറേ ഇല്ല അല്ലേ അതൊന്നും.
അല്ല, അതല്ല, എനിക്കറിയത്തില്ല. ആ, അല്ല, കാര്യം എന്താ വെച്ചാൽ
ഉം. ഇപ്പൊ അത്യാവശ്യം കുറെ ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് പിന്നെ ശ്രദ്ധിക്കാൻ പറ്റാറുണ്ട്.
ഇപ്പം ലാലേട്ടനെ പോലുള്ള ഒരാൾ മേളിൽ നിൽക്കുമ്പോൾ താഴെ നിൽക്കുന്നവരെ കാര്യം എനിക്കറിയത്തില്ല അത്.
ഉം. എനിക്കറിയില്ല. അപ്പൊ ചേട്ടാ ഒരുപാട് thank you, കുറച്ചു നേരം സംസാരിക്കാൻ പറ്റി.
ബോറടിക്കുക.
ലാലേട്ടൻ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിന്റെ ഉടമയെ എനിക്ക് കണ്ടു കിട്ടി. ആ, ഞാനും വളരെ സന്തോഷവതിയാണ്.
സന്തോഷം, ഞാനും സന്തോഷം, ഞാനും എൻ്റെ കുടുംബം എല്ലാം സന്തോഷം.
അതെ അതെ, സന്തോഷം.
വില്ലേജ് സ്പൈസസ് എന്നാണ് നമ്മുടെ ചാനൽ കേട്ടോ, മറന്നു പോകല്ലേ നിങ്ങൾ കാണുന്ന കൂട്ടത്തിൽ അല്ലേ, കാണുന്ന കൂട്ടത്തിലേ കേട്ടോ.
അതെ, എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? പറഞ്ഞു കൊടങ്ങട് ആ കറക്റ്റ് ആ ഒരു ഇതിനകത്ത് പറ. ആ, എന്ന് വെച്ചാ ആ ഇൻട്രോ ചേട്ടന്റെ.
ഏ നിങ്ങളെല്ലാവരും വില്ലേജ് സ്പൈസസ് കാണാൻ മറക്കല്ലേ കേട്ടോ. കൂട്ടത്തിൽ ആ ഒരു ഇതില്ലേ, അതോടെ ഞെക്കിയേക്കണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇവിടെ വന്ന് വീഡിയോ എടുക്കുക എല്ലാം ചെയ്ത് എല്ലാവരോടും നന്ദി. ലാലേട്ടാ നമസ്കാരം.